ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ തിരിച്ചടി നേരിടുന്നുണ്ട്. ഈ ഇറാനുമായി കൈകോർക്കാൻ റഷ്യ ഒരു നീക്കം നടത്തിയിരുന്നു. ഇതിൽ ബ്രിട്ടനും അമേരിക്കയും ആശങ്ക പങ്കുവച്ചിരുന്നു. ഉക്രൈനിൽ ബോംബിടാൻ ഇറാൻ റഷ്യക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയതിന് പകരമായി റഷ്യ ഇറാനുമായി ആണവ രഹസ്യങ്ങൾ പങ്കുവച്ചുവെന്ന റിപ്പോർട്ടിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും വിഷയത്തിൽ ആശങ്ക ഉയർത്തിയത്. എന്നാൽ വീണ്ടും ഇതാ രാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിനെതിരെ ശക്തമായ നീക്കങ്ങളാണ് ഇസ്രയേൽ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിക്കാൻ ശേഷിയുള്ള വിവരമാണ് ഫ്രാൻസിൽ നിന്ന് പുറത്തുവരുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് ആണവായുധം സ്വന്തമാക്കാനാകുമെന്ന പ്രഖ്യാപനമാണ് ഫ്രാൻസ് രഹസ്യാന്വേഷണ മേധാവി നൽകിയ മുന്നറിയിപ്പ്. അത്തരത്തിൽ ഒരു ആണവായുധ പദ്ധതി ഇറാന്റെ അണിയറയിൽ ഒരുങ്ങുന്നു എങ്കിൽ അത് ഒരേപോലെ തന്നെ ഫ്രാൻസിനും ബ്രിട്ടനും വെല്ലുവിളി ഉയർത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇറാന്റെ ഭീഷണി നേരിടാൻ വേണ്ടി ഒന്നിച്ചു പോരാടുമെന്നാണ് രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പണ്ട് കാലം മുതലേ ഇറാൻ നടത്തി വരുന്നുണ്ട്. ഇത് ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള രാജ്യത്തിന്റെ പദ്ധതിയാണ് എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിശേഷിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ 2018 ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ആയുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമാണ് ഇറാന്റെ വാദം. എന്നാൽ കരാറിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം 60% വർദ്ധിപ്പിച്ചതായാണ് UN International Atomic Energy Agency വ്യക്തമാക്കുന്നത്. ഒരു അണുബോംബിൽ ഉപയോഗിക്കുന്നതിന് അത് 90% കൂടുതൽ സമ്പുഷ്ടമാകേണ്ടതുണ്ട്. ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കാൻ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തു വന്നു തുടങ്ങിയിരുന്നു. ഇതും അമേരിക്കൻ ചേരിയെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന സഹായിയായ കമാൽ ഖരാസി ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക കഴിവുകളുണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക ഇറാന്റെ ആണവ പദ്ധതിയിൽ കടുത്ത ആശങ്കയാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഒരു ന്യൂക്ലിയർ ബോംബിന് ആവശ്യമായ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ നിർമ്മിക്കാൻ ഇറാൻ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചകൾ വേണ്ടിവരുമെന്ന് ആണ് American State Secretary Antony Blinken കഴിഞ്ഞ ജൂലൈയിൽ പ്രസ്താവിച്ചത്. ഇപ്പോൾ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇസ്രയേൽ ഉള്ളത്. ഗാസയിലെ സംഘർഷത്തെ ചൊല്ലി ഇറാനും ഇസ്രയേലും തമ്മിൽ ഇപ്പോഴും ശക്തമായ തർക്കം നിലനിൽക്കുകയാണ്. ലെബനനിൽ അമേരിക്ക മുൻകൈയെടുത്ത് വെടിനിർത്തൽ കൊണ്ടുവന്നെങ്കിലും അത് എത്ര നാൾ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഇറാൻ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാൻ ഭരണകൂടം പറയുന്നത് എന്താണോ അതാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ കരുത്താർജിക്കുന്നതിനായാണ് ഈ സായുധ സംഘങ്ങൾ കാത്തു നിൽക്കുന്നതെന്ന സംശയവും ശക്തമായി ഉയരുന്നു. സിറിയയിൽ വിമതർക്ക് ആയുധങ്ങൾ നൽകി സംഘർഷം സൃഷ്ടിക്കുന്നതും അവിടുത്തെ ഇറാന്റെ കൗൺസിലേറ്റിനെതിരെ ആക്രമണം നടത്തിയതിന് പിന്നിലും അമേരിക്കയും ഇസ്രയേലുമാണെന്ന് ഇറാൻ വാദിക്കുന്നുമുണ്ട്. ഇവിടെ സിറിയൻ സേനയുമായി ചേർന്ന് കലാപകാരികൾക്കെതിരെ റഷ്യൻ സേന വ്യാപകമായി ബോംബാക്രമണം നടത്തി വരികയാണ്. ഇവരോടൊപ്പം ചേർന്ന് തിരിച്ചടിക്കാനാണ് ഇറാനും രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഉത്തര കൊറിയയ്ക്ക് പുറമെ ഇറാൻ ആണവായുധമുള്ള രാജ്യമായി മാറിക്കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല.